Hello guys, welcome back to my channel അക്കോർഡം വിഷമണസ്. നമ്മൾ നമ്മുടെ aviary ന്റെ ഉള്ളിലേക്ക് പുതിയ അതിഥികളെ വാങ്ങിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. നമ്മൾ കൊണ്ടുവന്നിട്ടില്ല വെച്ചാൽ നാല് ലവ് ബേർഡ്സിനെയാണ്. ഇതിനകത്ത് ഒരു ആൽബിനോവും ബാക്കി കളർഫുൾ ആയിട്ടുള്ള നല്ല വെറൈറ്റി ലവ് ബേർഡ്സാണ് കൊണ്ടുവന്നിട്ടില്ലേ. അത് കൂടാതെ മൂന്ന് മുയലിനെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ മൂന്ന് മുയൽ, ഇവർ രണ്ടുപേരും കൺഫേം പെയറാണ്. ഇതാണ് സിംഗിൾ ആയിട്ടുള്ളത്. ഇവരെ മൂന്ന് ആദ്യം aviary യിൽ ഫ്രീ ആക്കി വിട്ടിട്ടുണ്ടായിരുന്നേ. നമ്മളെ ചെടികളൊക്കെ അവർ തിന്ന് നശിപ്പിച്ചു. ഒരു aviary യിലുള്ള ഒരു ഗ്രീനിഷ് അവർ കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മ അവർക്കായിട്ട് ഒരു സ്പെഷ്യലായിട്ട് ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മ സെറ്റ് ചെയ്ത കൂട് ഇതിലാമ്മ ആ മൂന്ന് മുയലിനെ ആക്കുന്നത്. ഇവരെ പുറത്ത് വിട്ടാൽ ഫുള്ള് ചെടി നശിപ്പിക്കുന്ന. നമ്മ ഇവരെ ഇതിന്റെ ഉള്ളിൽ തന്നെ ആക്കില്ല. നമ്മ ഉള്ളപ്പം മാത്രമേ ഇതിന്റെ ഉള്ളിലേക്ക് അയച്ചു വിടുള്ളൂ. നമുക്ക് കുറച്ച് നോക്കി നിൽക്കാൻ കഴിയും. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. നമ്മുടെ aviary യിലൊക്കെ നല്ല പച്ചപ്പുണ്ടായിരുന്നു. നമ്മളെ മുയൽ കൊണ്ടുവന്നോണ്ട് നമ്മ എല്ലാ ഈ പച്ചപ്പും പോയി. അവിടെ ഉണ്ടായ ഒരു ചെടീന്റെ കുറ്റി മാത്രമുണ്ട്, ബാക്കി ഭാഗം മുയൽ തിന്നെടുത്തു. നമ്മളെ മുയലിനെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് നിൽക്കാറുണ്ട്. എന്താ ചെറിയ കൂട്ടിലിട്ട് അവർക്ക് സ്ട്രെസ് അടിക്കണ്ട വിചാരിച്ചിട്ടാണ്. നമ്മ aviary ഗ്രീൻ ആക്കാൻ വേണ്ടിക്ക് നമ്മ ഒരു നല്ലൊരു ചെടി വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന നല്ലൊരു ചെടിയായിരുന്നു ഇത്. അത് നമ്മുടെ മുയൽ തിന്ന് നശിപ്പിച്ചു. നമ്മ തായിലേക്ക് മാറ്റാൻ പോയേന്ന്. ഈ ചട്ടിയിലേക്ക് നമ്മ ഈ ഒരു പ്ലാന്റ് നടും. നമ്മ ഇത് മാറ്റാൻ പോയേന്ന്. ഈ ചെടി ഇവിടുന്ന് പൊരിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മ ഇനി ഈ ചട്ടിത്തെ മണ്ണ് തട്ടാൻ പോയേന്ന്. സഞ്ചി കീറിയിട്ട് ഇതിന്റെ അകത്തേക്ക് നേരെ താക്കാൻ പോയേന്ന്.
ഈ ഒരു പ്ലാന്റ് നമ്മ ആ ഒരു സൈഡിലായിട്ടായിരുന്നു വെക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് മുല്ല വെച്ചിട്ടുണ്ട്. നല്ല കുറ്റിച്ചെടിയാണ്, അതുകൊണ്ട് നമ്മ ഈ aviary-യിൽ ഇത് സജസ്റ്റ് ചെയ്തേ. ഈ ഒരു ചെടി നമ്മ ഈ മുല്ലേൻ്റെ ഇപ്പുറത്തെ സൈഡിൽ തന്നെ ആയിട്ടാണ് വെക്കുന്നത്. ഇവിടെ നട്ടേണ്ട് നമ്മളെ ചെടി. ഈ ഒരു ബക്കറ്റിൽ നല്ലൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ മുയലത് നശിപ്പിച്ചു. അതുകൊണ്ട് നമ്മ ഈ ഒരു ബക്കറ്റിൽ നമ്മൾ നാടൻ ചെമ്പരത്തി നടാൻ പോന്നെ. നമ്മ ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് ചെമ്പരത്തി കട്ട് ചെയ്യാൻ പോന്നെ. നമ്മളെ ഫിഞ്ചസൊക്കെ ചെമ്പരത്തിയിൽ കൂടുകൂട്ടുന്ന പറയുന്ന കേട്ടിട്ടുണ്ട്. നമ്മ ആവശ്യത്തിനുള്ള ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. നമ്മ ഈ ബക്കറ്റിലേക്ക് ചെമ്പരത്തി മാറ്റാൻ പോയേന്ന്. നിങ്ങൾ വിചാരിക്കുന്ന നമ്മ ഈ ബക്കറ്റിൽ എന്ത് ഇത്രയും ചെമ്പരത്തി നട്ടേന്ന്. അതെന്താ വെച്ചാൽ ഏതെങ്കിലും ചെമ്പരത്തി പോവും, എന്തായാലും ഒരു 50% മാത്രമേ ലെവലാവും. നമ്മളെ ഗാർഡനിൽ തന്നെയുള്ള പ്ലാന്റാണ്. നമ്മ ഇത് ഒരു വള്ളി ടൈപ്പ് ആയിക്കൊണ്ട് തന്നെ നമ്മൾ aviary-ൻ്റെ സൈഡിൽ കൂടെ കയറ്റാനാണ് വിചാരിക്കുന്നത്. ഈ ഒരു സൈഡായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല, അതായത് ഈ ഒരു മരത്തിൽ കയറിക്കോട്ട് വിചാരിച്ച് നമ്മൾ ഈ ഒരു സൈഡിൽ സെറ്റ് ചെയ്തേ. നമ്മ ഈ ഒരു സൈഡിൽ ഈ ഒരു പ്ലാന്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഗാർഡനിൽ തന്നെ ഉള്ളതാണ്. നമ്മളെ aviary-ൻ്റെ വീഡിയോക്ക് 20K viewers ആയിട്ടുണ്ട്. ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. എന്താ വെച്ചാൽ നമ്മളൊരു ക്രേസിന് വേണ്ടി aviary സെറ്റ് ചെയ്തേ, അത് ഇത്രയും ഒരു സപ്പോർട്ട് ഇട്ട് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks. അതിൻ്റെ അകത്ത് കുറേ കമൻസൊക്കെ കണ്ടു, aviary മേക്ക് ചെയ്യാൻ എത്ര രൂപയായിന്ന്. aviary മേക്ക് ചെയ്യാൻ 3000 രൂപയും നമ്മളെ ബേർഡ്സും എല്ലാം കൂടി സെറ്റ് ചെയ്തത് ഇതടക്കം 9000 രൂപയായേ. നമ്മളെ പ്രാപ്പിടേൻ്റെ ശല്യമില്ലാണ്ട് നമ്മൾ പ്ലാസ്റ്റിക് നെറ്റ് മാറ്റി ഇരുമ്പിൻ്റെ നെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും റേറ്റ് ആയേ. അതും വളരെ ലോ കോസ്റ്റിലാണ് ഇത് ചെയ്തെത്തില്ലേ. നമ്മൾ aviary-ൻ്റെ വീഡിയോയിൽ കുറേ കമൻറ്റ് കേട്ടു, നമ്മൾ aviary-ൻ്റെ അളവ് എങ്ങനെയാണെന്ന്. നമ്മൾ aviary-ൻ്റെ അളവ് എന്ന് വെച്ചാൽ നീളം 4 മീറ്ററും വീതി 2.5 മീറ്ററും പിന്നെ ഹൈറ്റ് എന്ന് വെച്ചാൽ 3 മീറ്ററുമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ പേരിലെത്തിക്കാൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.